ഏറെ ആരാധകരുള്ള സെലിബ്രിറ്റി കപ്പിളാണ് മാളവിക കൃഷ്ണദാസും തേജസ് ജ്യോതിയും. മകളുടെ ജനനശേഷം കുടുംബം വലുതായ സന്തോഷത്തിലാണ് ഇരുവരും. യൂട്യൂബ് ചാനലുമായും സജീവമായ മാളവിക ഒരിടവേളയ്ക്ക് ശേഷം ആരാധകരുടെ ചോദ്യങ്ങൾക്ക് മറുപടിയുമായി എത്തിയിരിക്കുന്നു. ഏറെയും ചോദ്യങ്ങൾ പുതിയ അതിഥി ഗുൽസുവിന്റെ വിശേഷങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ളതായിരുന്നു. മകളെ ചുറ്റിപ്പറ്റിയാണ് ഇപ്പോൾ മാളവികയുടെയും ദിനചര്യകൾ. മകൾ ജനിച്ച് 7 മാസം പിന്നിട്ടതിനാൽ മുലപ്പാൽ കൂടാതെ വേവിച്ച പഴങ്ങളും പച്ചക്കറികളും കുറുക്കുമെല്ലാം മാളവിക കൊടുത്തു തുടങ്ങി. ഗുൽസു സോളിഡ്സ് സ്റ്റാർട്ട് ചെയ്തു. ക്യാരറ്റും റാഗിയുമെല്ലാം കൊടുക്കാറുണ്ട്. പക്ഷേ മധുരമോ നെയ്യോ ഉപയോഗിക്കാറില്ല. ഷുഗർ ഉപയോഗിക്കേണ്ടെന്ന് ഡോക്ടറാണ് പറഞ്ഞത്. ഉപ്പ് ഒരു വയസ്സ് വരെ കൊടുക്കരുതെന്നും പറഞ്ഞിട്ടുണ്ട്. പശുവിൻ പാലും ഉപയോഗിക്കുന്നില്ല. വെള്ളത്തിലാണ് കുറുക്ക് വേവിക്കുന്നത്. എന്നിട്ടും ഗുൽസു കഴിക്കുന്നുണ്ട്. മുലപ്പാലിൽ നിന്നും സോളിഡ്സിലേക്ക് മാറിയപ്പോൾ ഗുൽസുവിന് ഇഷ്ടപ്പെട്ട് വരാൻ 3 ദിവസമെടുത്തു. ആപ്പിൾ കൊടുത്തപ്പോൾ വലിയ താൽപര്യം കാണിച്ചില്ല. ഗോതമ്പൊക്കെ കൊടുക്കണം. അതുപോലെ യാത്ര ചെയ്യുമ്പോൾ ഫീഡ് ചെയ്യാൻ പാകത്തിനുള്ള ജീൻസും ടോപ്പുമാണ് ധരിക്കാറ്. എവിടെയിരുന്നും കുഞ്ഞിനെ ഫീഡ് ചെയ്യാൻ ഞാനിപ്പോൾ ട്രെയിൻഡായി. സാഹചര്യങ്ങൾ പഠിപ്പിച്ചു. അതുകൊണ്ട് ഫീഡിങ് വലിയ ഒരു പ്രശ്നമായി തോന്നിയിട്ടില്ല. സോളിഡ്സ് സ്റ്റാർട്ട് ചെയ്ത ശേഷം എവിടെയും ഗുൽസുവിനെയും കൊണ്ട് യാത്ര ചെയ്തിട്ടില്ല. അതുകൊണ്ട് അതെങ്ങനെ മാനേജ് ചെയ്യുമെന്നറിയില്ല. ആ ഒരു ടാസ്ക് ഇതുവരെ കിട്ടിയിട്ടില്ലെന്നും മാളവിക പറയുന്നു. തേജസിന്റെ അമ്മയുടെ 60ആം പിറന്നാൾ ആഘോഷത്തിൽ നിന്ന് വിട്ടു നിന്നതിന്റെ കാരണവും മാളവിക പറഞ്ഞു. തേജസേട്ടന്റെ അമ്മയുടെ 60ആം പിറന്നാളിന് പോകാതിരുന്നത് മോശമായി പോയെന്ന് പലവരും പറഞ്ഞു. എന്റെ അച്ഛന്റെ ശ്രാദ്ധം ഉള്ള ദിവസമായിരുന്നു തേജസേട്ടന്റെ അമ്മയുടെ പിറന്നാൾ. അതുകൊണ്ടാണ് പോകാൻ പറ്റാതെ പോയത്. എറണാകുളത്ത് താമസമായ ശേഷം ആലുവ മണപ്പുറത്ത് വെച്ചാണ് ബലിയിടാറ്. പക്ഷേ ഗുൽസു വന്ന ശേഷം അവളെയും കൊണ്ട് പുലർച്ചെ മഞ്ഞുകൊണ്ട് അവിടെ പോകുന്നത് പോസിബിളല്ല. മാത്രമല്ല അവിടെ ഡ്രസ്സ് മാറാനും ചെറിയ ബുദ്ധിമുട്ടുണ്ട്. പൊതുവേ നനഞ്ഞ വേഷത്തിൽ തന്നെ കാറിൽ കയറി വരാറാണ് പതിവ്. ഗുൽസു എന്നെ കണ്ടാൽ എന്റെ അടുത്ത് വരും. അതുകൊണ്ട് നനഞ്ഞ വേഷത്തിൽ കുഞ്ഞിനെ എടുക്കാനും പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് ഒറ്റപ്പാലത്ത് പോയി ബലിയിട്ടത്. തലേ ദിവസം ഒരിക്കലിരുന്നു. ഞങ്ങളെ ഒറ്റപ്പാലത്താക്കി തേജസേട്ടൻ പോയി. എനിക്കും പിറന്നാൾ ആഘോഷത്തിൽ പങ്കെടുക്കണമെന്ന് വളരെയധികം ആഗ്രഹമുണ്ടായിരുന്നു. അതുപോലെ തേജസേട്ടൻ തിരികെ ജോലിക്ക് പോകാത്തതിന് പിന്നിലെ കാരണം പലരും ചോദിച്ചു കണ്ടിരുന്നു. തേജസേട്ടനെ പറഞ്ഞുവിട്ടാൽ നിങ്ങൾക്കെന്ത് സന്തോഷം കിട്ടും? എനിക്കതാണ് മനസ്സിലാവാത്തത്. എല്ലാവർക്കും തേജസേട്ടൻ തിരികെ ഷിപ്പിലേക്ക് പോകാത്തതിൽ ഭയങ്കര വിഷമമാണല്ലോ. ജോലി പോയോ, വെറുതെ ഇരിക്കുവാണോ എന്നൊക്കെ കുറേ കമന്റ്സ് കണ്ടു. ജോലി എവിടെയും പോയിട്ടില്ല, അവിടെ തന്നെയുണ്ട്. ഫെബ്രുവരി വരെ മനഃപൂർവ്വം പോകാതിരുന്നതാണ്. ഞങ്ങളുടെ കൂടെ സമയം ചിലവഴിക്കാൻ നിന്നതാണ്. പ്രഗ്നൻസി പീരിയഡ്സിൽ പങ്കാളി അടുത്ത് വേണമെന്ന് എല്ലാ പെൺകുട്ടികളും ആഗ്രഹിക്കും. ആ സമയത്ത് തേജസേട്ടൻ ഉണ്ടായിരുന്നു. ഇവരുടെ ഫീൽഡിൽ വിചാരിച്ച സമയത്ത് തിരികെ പോകാൻ പറ്റണമെന്നില്ല.
തേജസേട്ടൻ ഉടനെ പോകും. അതിൽ സങ്കടമുണ്ടെന്നും മാളവിക പറഞ്ഞു. പ്രസവശേഷം ശരീരത്തിന്റെ ഫിറ്റ്നസ് നിലനിർത്താൻ താനൊന്നും ചെയ്തിട്ടില്ലെന്നും ചോദ്യങ്ങളോട് പ്രതികരിച്ച് മാളവിക പറഞ്ഞു. ശരീരഭാരവും വയറും കുറയ്ക്കാൻ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. ഗർഭിണിയായിരുന്നപ്പോൾ എനിക്ക് അധികം ശരീരഭാരം വെച്ചിരുന്നില്ല. ഡോക്ടർ നിർദ്ദേശിച്ച 10 കിലോ ഭാരം മാത്രമേ ഞാൻ കൂട്ടിയിരുന്നുള്ളൂ. അത് പ്രസവശേഷം തനിയെ കുറയുകയും ചെയ്തു. മാത്രമല്ല ലേഹ്യം പോലുള്ളവ കഴിച്ചിട്ടില്ല. പ്രോട്ടീനുള്ള ഭക്ഷണം എന്റെ ആവശ്യത്തിന് മാത്രമേ കഴിക്കാറുള്ളൂ. പ്രസവശേഷം മധുരം കഴിക്കാനുള്ള ടെൻഡൻസിയുണ്ട്. ഗർഭകാലത്ത് ക്രേവിങ്സ് ഇല്ലായിരുന്നു. പ്രസവശേഷമാണ് ക്രേവിങ്സ് വന്നത്. സിസേറിയനു ശേഷം എല്ലാവർക്കുമുള്ള വയർ എനിക്കുമുണ്ടായിരുന്നുവെന്നും മാളവിക പറയുന്നു.